പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി നവ്യയുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പൊ നിനക്ക് വിളിക്കുമ്പോൾ വരാനൊക്കെ അറിയാലേ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പൊ അഭി പറയുന്നുണ്ടായിരുന്നു, നീ എന്നെ വിളിച്ച സമയത്ത് ഞാൻ ഇങ്ങോട്ട് വരാനിരിക്കുകയും അതുപോലെ നിന്നെ വിളിക്കാനൊക്കെ ഇരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ നവ്യയ്ക്ക് അത് അത്രയ്ക്ക് അങ്ങ് വിശ്വാസം പോരല്ലേ കേട്ടോ. അത് നീ വെറുതെ പറയുന്നതാണ് എന്നിങ്ങനെ അഭിനോട് പറയുന്ന സമയത്ത് അഭി പറയുന്നുണ്ടായിരുന്നു, അല്ലടി ഞാൻ ശരിക്കും നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു, അപ്പോഴാണ് നിന്റെ കോള് വന്നത്, അപ്പൊ പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോരുമായിരുന്നു എന്ന് പറയും. പിന്നീട് നവ്യനോട് ഇപ്പോൾ നടക്കുന്നൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ പറയും രാവിലെ കുറച്ച് സമയം നടക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ അത് പോരാന്ന് അഭി പറയാണ് കേട്ടോ. ചെറുതായിട്ട് ജോലിയൊക്കെ ചെയ്യണം, നന്നായിട്ട് നടക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നവ്യ പറയും, എന്നാൽ പിന്നെ നീ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്ക്, നമുക്ക് രണ്ടുപേർക്കും കൂടെ രാവിലെ നടക്കാൻ പോവാലോ എന്ന് പറയും. അപ്പൊ അഭി പറയുന്നുണ്ടായിരുന്നു, അത് ശരിയല്ലല്ലോ, ഇതിനു മുന്നേ ഞാനിവിടെ വന്ന് നിന്നിട്ടൊന്നുമില്ല, അപ്പൊ ഈ സമയത്ത് ഇവിടെ വന്ന് നിൽക്കുന്നത് ശരിയല്ല എന്ന് പറയും കേട്ടോ. അപ്പൊ നവ്യ പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ ഏഴാം മാസത്തിന് വിളിച്ചു കൊണ്ടുവന്നാലും അവർ തിരിച്ച് വീട്ടിലേക്കൊക്കെ പോവാറുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അഭി പറയുന്നുണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ അതൊന്നും നടക്കില്ല എന്ന് പറയട്ടോ. പിന്നീട് ബി പി ചെക്ക് ചെയ്തായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ബി പി ഒക്കെ നോർമലാണെന്ന് നവ്യ പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ലെഫ്റ്റ് ഷോൾഡറിന് ഇത്തിരി പെയിൻ ഉണ്ടെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ഞാൻ കുറച്ച് സമയം മസാജ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും നവ്യക്ക് ഭയങ്കര സംശയമാണ് കേട്ടോ. അപ്പൊ നീ ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ ശരിക്കുള്ളതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു അബിനോട്. അപ്പൊ ഞാൻ എപ്പോ വന്നാലും നിനക്ക് ഈ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, എന്നാ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് അബി പറയാണ്. അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞാണ്, നീ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നതും എന്നെ സ്നേഹിക്കുന്നതൊക്കെ അല്ലേ എൻ്റെ സന്തോഷം, നീ സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങോട്ട് വരും, എന്നെ വിളിക്കുകയൊക്കെ വേണം എന്നൊക്കെ അബീനോട് നവ്യ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് അത് മാത്രമല്ല ഗോവിന്ദനെ കാണിക്കുന്നുണ്ടായിരുന്നു. ഗോവിന്ദൻ പുറത്ത് പോയി വരുമ്പോൾ നയനിയാണെങ്കിലും ഭയങ്കര സങ്കടത്തിൽ ചെന്ന് പറയുകയാണ്, എൻ്റെ ഭർത്താവിന് എന്താ പറ്റിയതെന്ന് അറിയില്ല, ആദർശേട്ടൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ടെൻഷനിലാണ് നയനിയാണെങ്കിലും. അപ്പോൾ അതിങ്ങനെ പറയുന്ന സമയത്ത് കനക പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ആദർശ് മോൻ വിളിക്കാതിരുന്നാൽ മോൾക്ക് ആ ഒരു ചിന്ത മാത്രമല്ലേ കാണുള്ളൂ. അപ്പൊ നന്ദു ആണെങ്കിലും പോയാൽ ഇവിടെ എല്ലാവർക്കും വിഷമം കാണുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്നാൽ പിന്നെ മോൾ അങ്ങോട്ട് പോയിക്കോ എന്ന് പറയാണ്. ആദർശ് മോൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചിട്ട് തിരിച്ചു വന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദനാണെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഗോവിന്ദനും പറയുന്നുണ്ടായിരുന്നു, മോളൊരു തെറ്റ് ചെയ്തു, ആദർശിന്റെ അമ്മയും അതുപോലെ തന്നെ മോളും ഒന്നിച്ചത് ആദർശ് മോനോട് പറയേണ്ടതായിരുന്നു എന്ന് പറയൂ കേട്ടോ. അപ്പോൾ അത് അമ്മ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇടഞ്ഞു നിന്നിരുന്ന അമ്മ എന്നെ സ്നേഹിച്ച സമയത്ത് ഇങ്ങനെ അമ്മ എന്നോട് പറഞ്ഞപ്പോൾ ആ വാക്ക് ധിക്കരിക്കാൻ എനിക്ക് തോന്നിയില്ല. അത് മാത്രമല്ല അമ്മയ്ക്ക് ഞാൻ വാക്കും കൊടുത്തതാണ്, അതുകൊണ്ടാണ് ആദർശേട്ടനോട് പറയാതിരുന്നത് എന്ന് പറയൂട്ടോ. എന്നാലും മോൾക്കൊന്ന് പറയായിരുന്നു, ആദർശമോനൊന്നും മോളിൽ നിന്നും മറച്ചു വെക്കുന്നില്ലല്ലോ. അപ്പോൾ ആദർശമോൻ്റെ അമ്മ അറിയാതെയെങ്കിലും ഒന്ന് ആദർശമോനോട് സൂചിപ്പിക്കായിരുന്നു, അത് മോള് ചെയ്തില്ല, അത് തെറ്റ് തന്നെയാണെന്ന് അവരും പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് പറയാതിരുന്നത് എന്ന് പറയുകയാണ്. ഇപ്പോൾ ആദർശേട്ടൻ്റെ അമ്മ തന്നെ ആദർശേട്ടനോടെല്ലാം തുറന്ന് പറയാൻ പറഞ്ഞല്ലോ എന്ന് പറയും. അപ്പോൾ മോൾ അവിടെ ചെന്നാൽ ഈ കാര്യം തുറന്ന് പറയണം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഗോവിന്ദനും കനകയും നയനേനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുന്നത്.
പിന്നീട് അനിനെ അനിയുടെ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ടായിരുന്നു. വിളിച്ചിട്ടൊന്ന് കാണണം എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും അങ്ങോട്ട് എത്തിക്കോളാന്ന് അനി പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചത് മറ്റാരുമല്ല, രാകേഷും വിഘ്നേഷും ഒക്കെ കൂടെ തന്നെയാണ്. അപ്പൊ അവരാണെങ്കിലും അനീനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോഴേക്കും അനി വരുന്നുണ്ടായിരുന്നു. അനി വന്ന ഉടനെ തന്നെ ചോദിക്കുന്നത് നന്ദു വിളിച്ചായിരുന്നോ എന്നൊക്കെയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനൊന്നല്ല നിന്നെ വിളിച്ചത്, നിനക്ക് നല്ലൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നന്ദു ഇങ്ങനെ എന്നെ വിളിച്ചിട്ട് അവൾ മര്യാദയ്ക്ക് എന്നോട് റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ അവിടേക്ക് അങ്ങ് കയറി ചെല്ലും, അവൾക്ക് എന്നെ ശരിക്കും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അവരോട്. അപ്പൊ അവരാണെങ്കിലും പറയുന്നുണ്ട് അതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്, ഇപ്പൊ നിന്നെ വിളിച്ചത് നല്ലൊരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ആ കാഴ്ച കണ്ടിട്ടുണ്ടെങ്കിൽ നീ നന്ദുവിനെ കൂടുതൽ സ്നേഹിക്കുകയുള്ളൂ എന്ന് പറയൂ കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു കാഴ്ചയാണ് നിന്നെ കാണിക്കാൻ പോകുന്നതെന്നൊക്കെ അവർ പറയുകയാണ്. പിന്നെ അത് മാത്രല്ല, അവരാണെങ്കിലും ആ കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. നീ ബൈക്കിൽ കയറി നീ പിറകെ വന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് അവിടേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു പാർക്കിൽ ഒരു ഒഴിഞ്ഞ കോണിലുള്ള ഒരു പാർക്കാണ്. അവിടെ അനാമികയും ഒരു കൂടെ ഒരു പയ്യനും കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരാണെങ്കിലും അവിടെ ഇരുന്ന് ഭയങ്കര സ്നേഹിക്കുകയാണ്. അപ്പൊ ആ കാഴ്ചയാണ് അനീനെ കാണിച്ചു കൊടുക്കുന്നത്. എനിക്കത് വലിയ അത്ഭുതമൊന്നും ഉണ്ടാക്കുന്നില്ല. ഉം അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ എന്തായാലും പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവളിങ്ങനെ ആൺകുട്ടികളുടെ കൂടെ ചുറ്റിത്തിരിയുന്നുണ്ട് എന്നുള്ളത്. ഇപ്പൊ എന്തായാലും നേരിട്ട് കണ്ടല്ലോ, എന്ന് എന്തായാലും നീ ഇതൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവരോട് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അവരാണെങ്കിലും അത് റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ഫോണിൽ. എന്തായാലും ഇത് അവള് തന്നൊരു തെളിവ് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഈ കാഴ്ച പലരെയും എനിക്ക് കാണിക്കാനുണ്ട് എന്ന് പറയുകയാണ്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് അങ്ങനെ ഒരു കാഴ്ച കണ്ടേല്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു തീനെ കൂടെ പൊറപ്പിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അവരാണെങ്കിലും. പിന്നീട് അവരാണെങ്കിലും അനാമികയും ആ പയ്യനും കൂടെ ഭയങ്കര ചർച്ചയിലാണ് കേട്ടോ. ആ പയ്യനാണെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത് അനന്തപുരിക്കാരെ പറ്റിച്ചുകൊണ്ട് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ നേടിയെടുത്തോണ്ട് അവിടുന്ന് തിരിച്ചു പോരാൻ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് വിവാഹ ജീവിതമൊന്നും അത്ര പ്രാക്ടിക്കൽ അല്ല എന്നൊക്കെയാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാണും പെണ്ണും അടുത്തിട്ടുണ്ടെങ്കിൽ അവർ കുറച്ചു കാലം ഒരുമിച്ച് കഴിയണം, പിന്നെ അങ്ങ് പറ്റുന്നില്ലെങ്കിൽ പിരിയണം എന്നൊക്കെ തന്നെയാണ് അവരുടെ സംസാരം. അപ്പം അതുകൊണ്ട് തന്നെ അനന്തപുരിക്കാരെ പറ്റിച്ചുകൊണ്ട് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ നേടിയെടുത്ത് തിരിച്ചു പോരണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല വീട്ടിൽ കുറേ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ അനാമിക പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുത്തശ്ശൻ്റെ ഓരോ കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ തന്നെ പറഞ്ഞു കൊടുക്കുന്നതും അവിടുന്ന് എന്തെങ്കിലുമൊക്കെ നേടിയെടുത്തുകൊണ്ട് പോരാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലോ. അതൊക്കെ ആ പയ്യനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ പയ്യനാണെങ്കിലും അനാമികയ്ക്ക് പറ്റിയ പയ്യൻ തന്നെയാണ്. അപ്പോൾ ഇവരിതെല്ലാം ഇവര് കാണിക്കുന്നെല്ലാം അവിടെ നിന്നിട്ട് രാകേഷ് ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് പലർക്കും കാണിച്ചു കൊടുക്കാനുള്ള ഒരു തെളിവായി എന്ന് അനി പറയുകയാണ്. അവളായിട്ട് തന്നെ ഒരു തെളിവ് തന്നല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അനിയുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇതൊരു ഒഴിഞ്ഞ കോണിലുള്ള പാർക്കാണ്, ഇവിടേക്ക് അങ്ങനെ ആരും വരാറില്ല, ഇവിടേക്ക് കാമുകി കാമുകന്മാർ മാത്രമേ വരാറുള്ളൂ, ഇത് അവരുടെ സ്ഥിരം സ്പോട്ടാണ് എന്നൊക്കെ പറയൂ കേട്ടോ.
അനിക്കാണെങ്കിലും അങ്ങനെ ഒരു കാഴ്ച കണ്ടതിൽ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അനി ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നല്ലോ, പലരും പറഞ്ഞ് കേട്ട അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടിലെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് റെക്കോർഡും ചെയ്തല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കാണെങ്കിലും ഒത്തിരി സന്തോഷമായിട്ടുണ്ട് കേട്ടോ. പിന്നീട് അനാമികയാണെങ്കിലും ആ പയ്യന്റെ മടിയിലൊക്കെ അങ്ങ് കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ആദർശിനാണെങ്കിലും ആ വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു അനി. അനി എന്നിട്ട് അനിയുടെ ഒരു വോയിസ് നോട്ടും ഉണ്ടായിരുന്നു. അപ്പൊ അത് കേൾക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഒരുത്തിനെയാണോ ഏട്ടനൊക്കെ എന്നോട് സ്നേഹിക്കാൻ പറയുന്നത്, ഇന്ന് എൻ്റെ ഫ്രണ്ട്സ് പാർക്കിൽ കണ്ടൊരു കാഴ്ചയാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് നയനെ വിളിക്കുന്നുണ്ടായിരുന്നു. നയനയുടെ കോൾ എടുക്കുന്നില്ല. നയന അപ്പോഴേക്കും ക്യാബിലേക്ക് കയറി വരികയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങോട്ട് കയറി വരുന്നവൾ എന്തിനാ എന്നെ വിളിക്കുന്നതെന്ന് ആദർശ് ഭയങ്കര ദേഷ്യത്തിൽ അങ്ങ് ചോദിക്കുകയാണ്. അപ്പൊ ഞാനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് അങ്ങനെ വിളിച്ചത് തന്നെയാണ്, എന്താ ആദർശേട്ടൻ കോൾ എടുക്കാതിരുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആദർശാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ നയനോട് സംസാരിക്കുന്നത്. നിനക്കിപ്പോ എന്താ വേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്, അത് പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പറയുമ്പോൾ എനിക്കിപ്പോ ഒരു കാര്യം ഇങ്ങനെ കേൾക്കാനുള്ള താല്പര്യമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ ആകെ തലയ്ക്ക് ചൂട് പിടിച്ചിരിക്കുകയാണ് എന്ന് പറയും. അപ്പൊ എന്താ ഇപ്പൊ ഇവിടെ പ്രശ്നം ഉണ്ടായത് എന്നൊക്കെ നയനെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ നിന്നെ നിന്നെ കൊണ്ട് അത് പരിഹരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പറയാനും ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയാണ്. ഞാൻ ആകെ ഭ്രാന്തെടുത്ത് നടക്കുകയാണ്, എന്നെ ശല്യം ചെയ്യരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഒരു ശല്യമായോ എന്നൊക്കെ ആദർശിനോട് നയന ഇങ്ങനെ തിരിച്ച് ഭയങ്കര സങ്കടത്തിലൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നീ എന്നെ ശല്യം ചെയ്യാനാണ് ഭാവം എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് എണീറ്റ് പോയിക്കോളാം, നീ ഇവിടെ ഇരുന്നോ എന്ന് പറയാണ്. എനിക്ക് കുറച്ച് സമയം ഒറ്റയ്ക്ക് ഇരിക്കണം എന്നൊക്കെ ആദർശ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് അങ്ങ് എണീറ്റ് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് വേണ്ട ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് നയനയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പോയിട്ട് അങ്ങ് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു ഭയങ്കര സങ്കടത്തോടു കൂടി. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് എന്തായാലും ദേവയാനിയും നയനയും കൂടെ സംസാരിക്കുന്നതാണ്. നയന പറയുന്നുണ്ടായിരുന്നു ആദർശേട്ടൻ ഇങ്ങനെയൊന്നും പറയേണ്ടതല്ല, പിന്നെ എന്താ പറ്റിയെന്ന് അറിയില്ല എന്നൊക്കെ പറയാണ്. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ തമ്മിൽ ഇങ്ങനെ സ്നേഹിച്ചു തുടങ്ങിയത് നീ ഇങ്ങനെ മോനോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. അപ്പൊ അത് പറയാനുള്ളൊരു അവസരം ആദർശേട്ടൻ തരണ്ടേ, ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല ആദർശേട്ടൻ എന്ന് പറയാണ് കേട്ടോ. ഇനിയിപ്പോ ഞാൻ എങ്ങനെ അവിടുന്ന് പോന്ന ശേഷം എന്തെങ്കിലും ഇങ്ങനെ ആദർശേട്ടന്റെ മനസ്സിലേക്ക് ആരെങ്കിലും കുത്തിവെച്ച് കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ, ഇളയമ്മയും അപ്പച്ചിയും അതുപോലെ തന്നെ അനാമികയൊക്കെ അവിടെ ഉണ്ടല്ലോ. അപ്പൊ അമ്മ അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ ആദർശേട്ടനോടും അവരോട് അവിടെ ഉള്ളവരോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് എന്തായാലും അത് മനസ്സിലാക്കി എടുക്കാൻ പറ്റും എന്ന് പറയാണ് കേട്ടോ. ആദർശേട്ടന്റെ മനസ്സിൽ എന്തോ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് എന്ന് പറയാണ്. എന്തായാലും അതുപോലെ ദേവയാനി നയനയും തമ്മിൽ സ്നേഹിച്ച ആ ഒരു പ്രശ്നം കൊണ്ട് അല്ല എന്നൊക്കെയാണ് കേട്ടോ അവരുടെ ഒരു വിചാരം. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മ ഒന്ന് ഇങ്ങനെ മനസ്സിലാക്കി എടുക്കാൻ നോക്കണം, ഇങ്ങനെ ഒരു ടെൻഷൻ കൊണ്ട് നടക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ നയന അങ്ങനെ ഭയങ്കര സങ്കടത്തിൽ ദേവയാനിയോട് പറയാണ്. അപ്പൊ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, നന്ദുമോള് പോയതിന്റെ വിഷമൊക്കെ അവിടെ എല്ലാവർക്കും ഉണ്ടാവും, എന്തായാലും മോള് ഇനിയിപ്പോ അവിടെ നിൽക്കണ്ട, മോള് അങ്ങോട്ട് പോര്, എന്നിട്ട് ആദർശിനെ ഒന്ന് ശാന്തനാക്കിയിട്ട് തിരിച്ചു പോയിക്കോ, അതാവും നന്നാവുക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും തിരിച്ചു വരാനായിട്ട് നയനയോട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളാണല്ലോ, എനിക്കും ഓരോ പ്രശ്നമാണ്, എനിക്കാണെങ്കിലും ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഇപ്പൊ വീട്ടിൻ്റെ ഉള്ളിൽ ആകെ ഒരു താളം തെറ്റലുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അതിങ്ങനെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് മുത്തശ്ശനെ ആയിരിക്കും, അതുകൊണ്ട് അതൊക്കെ ഒന്ന് പെട്ടെന്ന് ശരിയായാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ദേവയാനി അവിടെ നിന്ന് അങ്ങ് മടങ്ങുന്നത്. പിന്നീട് ആദർശും അനിയും കൂടെ സംസാരിക്കുകയാണ്. അനാമികയുടെ ആ ഒരു പ്രവൃത്തിനെ കുറിച്ച് തന്നെയാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ മറ്റാർക്കെങ്കിലും ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിച്ചു കൊടുത്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നാ പിന്നെ നീ ഞാൻ പറയുന്നത് കേൾക്കണം, ഇത് ആരെയും അങ്ങനെ കാണിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ എന്തിനായിട്ട് ഇത് മറച്ചു വെക്കുന്നത്, അങ്ങനെ മറച്ചു വെക്കാൻ പറ്റിയൊരു കാര്യമാണോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനായിരിക്കും ആകെ അങ്ങനെ വിഷമിക്കാൻ പോകുന്നതെന്ന് പറയട്ടോ. അപ്പോൾ നാളെ ഈ കാഴ്ച മുത്തശ്ശൻ കാണില്ല എന്ന് എന്താ എത്ര ഉറപ്പ് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ഇപ്പൊ നീ ഇതാരോടും പറയണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇളയച്ചനോടെങ്ങാനും ഈ കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചോ എന്നൊക്കെ അനിയനോട് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആദ്യം ഏട്ടനോടല്ലേ പറയുന്നത്, പിന്നീട് നമ്മൾ സംസാരിച്ചിട്ടല്ലേ ഒരു തീരുമാനം എടുത്തല്ലേ മറ്റുള്ളവരെ അറിയിക്കാറുള്ളൂ എന്ന് പറയും. അപ്പൊ എന്തായാലും നീ ഇതിപ്പോ ആരോടും പറയാൻ നിൽക്കണ്ട എന്ന് പറയാണ്. അപ്പൊ നമ്മളിങ്ങനെ മറച്ചു വെക്കേണ്ട ഒരു കാര്യമല്ലല്ലോ ഇത്. ഇനിയിപ്പോ നമ്മളിത് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇതിന്റെ പേരിൽ ചിലപ്പോൾ വീടിനുള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയൂട്ടോ. അപ്പൊ ആ ചേ ആ പയ്യനും ആ അവളും കൂടെ ഇങ്ങനെ ഒരു റൂമിലിരുന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ് അവിടെ പാർക്കിൽ പബ്ലിക്കായിട്ടിരുന്ന് ഇങ്ങനെ മറ്റാര് കണ്ടാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ കാണിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഞാൻ അനാമികയുടെ അച്ഛനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാം എന്ന് പറയുമ്പോഴും അനി പറയുന്നുണ്ടായിരുന്നു, അയാളാണ് ഇങ്ങനെ മകളെ കയറൂരി വിട്ടിരിക്കുന്നത്, എന്തായാലും അവളിങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് വന്നത് വേറെ എന്തൊക്കെയോ ഉദ്ദേശത്തോടു കൂടിയാണ് എന്നൊക്കെ അനി പറയുന്നുണ്ട് കേട്ടോ. ആദർശാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അനിയനോട് പറയുന്നുണ്ടായിരുന്നു. ഒരു കുടുംബജീവിതം ആകുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഇപ്പൊ ഞാനൊരു പ്രശ്നത്തിലൂടെ പോകുന്ന കാര്യം നിനക്കും അറിയാലോ എന്നൊക്കെ പറയാണ്. അതുപോലെയല്ലല്ലോ ഇത് എന്നൊക്കെ അനി തിരിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശിനോട്. അപ്പൊ എന്തായാലും ഇത് ആരോടും പറയണ്ട എന്നാണ് ആദർശ അനിയനോട് പറയുന്നത്. എന്തായാലും അനാമികയുടെ അച്ഛനോട് സംസാരിക്കാന്ന് പറഞ്ഞ ആദർശ് അവിടുന്ന് പോകാനായിട്ട് തുടങ്ങിയിട്ട് വീണ്ടും അനിയനോട് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ നമ്മുടെ ഭാഗം ന്യായീകരിക്കുമ്പോഴും നമുക്ക് അത് പറയാനുള്ളൊരു ഇത് വേണമല്ലോ, അതുകൊണ്ടാണ് നന്ദുവിനെ വിളിക്കരുത് കാണരുത് എന്നൊക്കെ നിന്നോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷെ അത് മാത്രം നീ അനുസരിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പം നീ എൻ്റെ പ്രിയപ്പെട്ട അനിയനാണെങ്കിലും നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ ന്യായീകരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ അങ്ങനെ അനിയൻ്റെ മുഖത്ത് നോക്കി ആദർശ് പറയാണ് കേട്ടോ. അപ്പം അനിയാണെങ്കിലും ഭയങ്കര സങ്കടത്തോടുകൂടി ഇങ്ങനെ ആദർശിനെ നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്.